കടക്കുന്നില്ല. ഇവിടെ ഇന്ന് മൂന്ന് പദ്ധതികളുടെ പൂർത്തീകരണ ഉദ്ഘാടനം. അതിലേറ്റവും ശ്രദ്ധേയമായതാണ് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ കുടുംബ സംഗമ പരിപാടി അടക്കം ഉള്ള ഈ പദ്ധതികൾ. ഇത് കൂടുതൽ മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകാൻ സാധിക്കണം. ജനങ്ങളുടെ നല്ല പിന്തുണ അതിനുണ്ടാക്കാൻ കഴിയണം. ആ പിന്തുണയോടുകൂടി മുടക്കമില്ലാതെയും കുറവുകളില്ലാതെയും ഇത്തരം പദ്ധതികൾ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
എഫുകളിൽ നിന്നും ശേഖരിക്കുന്ന തരംതിരിച്ച പ്ലാസ്റ്റിക് കൃത്യമായി ഇപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള മേജർ എം സി എഫിലേക്ക് കൊണ്ടുവരികയും ചെയ്യുകയാണ്. ഇവിടെ വരുന്ന പ്ലാസ്റ്റിക്കിന്റെ അളവ് എന്ന് പറയുന്നത് ഒരുപക്ഷെ കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ എം സി എഫ് എന്ന് ഞങ്ങൾ അവകാശപ്പെടാൻ ആഗ്രഹിക്കുന്നു. ഇത്രമാത്രം വിസ്തൃതി കൊണ്ട് സമ്പന്നമായ ഒരു എം സി എഫ് ഒരു ഗ്രാമപഞ്ചായത്തിനും കേരള പഞ്ചായത്ത് കോട്ടയം ജില്ലയിലില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അത് വിശാലമായ രീതിയിലേക്കുള്ള എം സി എഫിന്റെ കെട്ടിടം പണി പൂർത്തീകരിച്ചു. അവിടെ എല്ലാ സൗകര്യങ്ങളും, ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് വിശ്രമിക്കാനുള്ള മുറിയടക്കം, അവർക്ക് മറ്റ് പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനുള്ള സംവിധാനമടക്കം എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ടെന്ന് മാത്രമല്ല, ആധുനിക സംവിധാനങ്ങൾ ഒരു പക്ഷേ ഇത്രയധികം ഒരുക്കിയിട്ടുള്ള ഒരു എം സി എഫും കോട്ടയം ജില്ലയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ നിങ്ങൾ കണ്ടു, ഇതിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചിട്ടുള്ള ബെയിലിംഗ് മെഷീൻ. ഞങ്ങൾ ഒരു മാസം ഈ മുപ്പത്തഞ്ച് ഹരിത സുന്ദരിമാർ ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് ഈ വലിയ ഹാളിൽ നിറഞ്ഞു കവിയുകയാണ്. ഒരു മാസം കൊണ്ട് നിറഞ്ഞു കവിയുകയാണ്.
ഉണ്ടാകുന്ന മാറ്റത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യമാണ് നമുക്കറിയാം എം സി എഫിന്റെ സാന്നിധ്യം. എം സി എഫിന്റെ വളരെ വിപുലമായ എം സി എഫ് ആണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇവിടെ അതിന്റെ വിശദാംശങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ കടക്കുന്നില്ല. വളരെ ആലോചിച്ച് ക്രിയാത്മകമായി എടുത്ത ഒരു നല്ല പദ്ധതിയുടെ പൂർത്തീകരണത്തിന്റെ ചടങ്ങ് തീർച്ചയായിട്ടും ഏറെ ഗ്രാമപഞ്ചായത്തിന് അഭിമാനിക്കാൻ കഴിയും. അതിനെ മുൻകൈയെടുത്ത് എല്ലാവരെയും ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്.